നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ സ്ഫോടന പരമ്പരയും ചാവേർ ആക്രമണവും ആസൂത്രണം ചെയ്തെന്ന കേസിൽ നിർണായക കണ്ടെത്തലുമായി എൻ ഐ എ കോടതി. പ്രതി റിയാസ് അബൂബക്കർ കുറ്റക്കാരനെന്ന് കോടതി. കേസിലെ പ്രതി പാലക്കാട് കൊല്ലങ്കോട് സ്വദേശി റിയാസ് അബൂബക്കർ മാത്രമാണ് എന്നും എൻ ഐ എ കോടതി കണ്ടെത്തി. പ്രതിക്കെതിരെ എൻ ഐ എ ചുമത്തിയ മുപ്പത്തിയെട്ട്, മുപ്പത്തി ഒമ്പത് വകുപ്പും നൂറ്റി ഇരുപത് ബി വകുപ്പും തെളിഞ്ഞതായി കോടതി അറിയിച്ചു. ശിക്ഷാവിധിയിൽ വാദം നാളെ നടക്കും. ശ്രീലങ്കയിലെ സ്ഫോടന പരമ്പരയുടെ സൂത്രധാരനുമായി ചേർന്ന് റിയാസ് അബൂബക്കർ കേരളത്തിൽ സ്ഫോടന പരമ്പര ആസൂത്രണം ചെയ്തെന്നാണ് എൻ ഐ എ കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനഞ്ചിനാണ് റിയാസ് അബൂബക്കറിനെ I S ബന്ധം ആരോപിച്ച് എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ പക്കൽ നിന്നും നിരവധി ഡിജിറ്റൽ തെളിവുകൾ അറസ്റ്റ് ചെയ്ത സമയത്ത് പിടിച്ചെടുത്തിരുന്നു. കോടതിയുടെ കണ്ടെത്തലുകളിൽ ഇത് നിർണായകമായി മാറിയിരിക്കുകയാണ്. റിയാസ് അബൂബക്കറിനായുള്ള കേസ് ശ്രീലങ്കൻ സ്ഫോടന പരമ്പരയുടെ ആസൂത്രകനുമായി ചേർന്ന് കേരളത്തിൽ ഭീകരാക്രമണം നടത്താൻ പദ്ധതിയിട്ടു എന്നതാണ്. കൂടാതെ ഇയാൾ സ്വയം ചാവേറാകാൻ പദ്ധതിയിട്ടിരുന്നുവെന്നും എൻ ഐ എ കണ്ടെത്തി. ഭീകരാക്രമണത്തിലായി കേരളത്തിൽ നിന്നുള്ള യുവാക്കളെ റിയാസ് സോഷ്യൽ മീഡിയ വഴി സ്വാധീനിക്കാൻ ശ്രമിച്ചിരുന്നു എന്ന ആരോപണവും നേരിട്ടിട്ടുണ്ട്. ഇതിനായുള്ള തെളിവുകളിൽ ഇയാളിൽ നിന്നും പിടിച്ചെടുത്ത ഡിജിറ്റൽ ഉപകരണങ്ങളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ടെന്ന് എൻ ഐ എ അറിയിച്ചു. ശ്രീലങ്കൻ സ്ഫോടന പരമ്പര ആസൂത്രണം ചെയ്ത നാഷണൽ തൗഹീദ് ജമാഅത്ത് നേതാവ് സഹ്റാൻ ഹാഷിമുമായി ചേർന്ന് ഇയാൾ കേരളത്തിലും ചാവേർ ആക്രമണവും സ്ഫോടന പരമ്പരയും നടത്താൻ ഗൂഢാലോചന നടത്തിയെന്നാണ് എൻ ഐ എയുടെ കേസ്. പ്രതിയുടെ സമൂഹമാധ്യമ അക്കൗണ്ടുകളും വീട്ടിൽ നിന്ന് റെയ്ഡിനിടെ പിടികൂടിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അടക്കമുള്ളവയും തെളിവായി എൻ ഐ എ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഹാഷിമുമായി റിയാസ് ബന്ധപ്പെട്ടിരുന്നുവെന്നാണ് എൻ ഐ എ പറയുന്നത്. കേസിൽ റിയാസിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളും വീട്ടിൽ നിന്ന് റെയ്ഡിനിടെ പിടികൂടിയ ഇലക്ട്രോണിക് ഉപകരണങ്ങളുമാണ് തെളിവായി ഹാജരാക്കിയിരിക്കുന്നത്. ശ്രീലങ്കൻ സ്ഫോടന പരമ്പരയുടെ ആസൂത്രകനുമായി ചേർന്ന് കേരളത്തിലും സ്ഫോടന പരമ്പര ആസൂത്രണം ചെയ്തെന്നും ഇതിനായി യുവാക്കളെ റിക്രൂട്ട് ചെയ്യാൻ സമൂഹ മാധ്യമങ്ങൾ വഴി ശ്രമം നടത്തിയെന്നുമാണ് എൻ ഐ എയുടെ നിർണായക കണ്ടെത്തൽ. ന്യൂസ് ഡെസ്ക് malayalivartha.